ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നാട്ടിലുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ ഈ അലോവേര ഒന്ന് ഗാർഡൻ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ അമ്മയാണിത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇപ്പോൾ നിറയെ പുല്ല് പിടിച്ച് കിടക്കാണ്. എനിക്ക് പോകുമ്പോൾ ഞാൻ എപ്പോഴും കൊണ്ടുപോകുന്ന ഒരു സാധനമാണ് അലോവേര. കാരണം ഫേസ് പാക്ക് ആയാലും ഹെയർ പാക്ക് ആയാലും ക്രീംസ് ആയാലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒത്തിരി ഉപകാരമുള്ള ന്യൂട്രിയൻസുള്ള fatty acids, vitamin E, vitamin C ഒക്കെ ഉള്ളൊരു സാധനമാണ് ഈ അലോവേര എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് ഞാൻ ഒന്നെങ്കിൽ പ്രോസസ്സ് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മൾ പറിക്കുമ്പോൾ എപ്പോഴും നമ്മളിത് കടയോട് കൂടി വേണം പറിക്കാനായിട്ട്. അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കേടായി പോകും. അതുപോലെ ഇല കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു വിത്തിൻ 1 or 2 അവേഴ്സിനുള്ളിൽ ഉപയോഗിക്കണം. അപ്പോൾ ഞാൻ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വേരോട് കൂടിയാണ് ഇത് പറിച്ചെടുക്കാം. ഇതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ പിന്നെ ഞാൻ മാറ്റി നടും. എനിക്ക് അധികം കൊണ്ടുപോകാൻ പറ്റില്ല ഒരു കടയൊക്കെ. അപ്പോൾ ഈ ഒരു കട വലിയ കടയിൽ ഇപ്പോൾ ഒരു 800 900 ഒക്കെ ഗ്രാം നമുക്ക് കിട്ടും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഹെയറിന് നര കുറയ്ക്കാനായിട്ട്, അത് സ്കാൽപ്പ് മോയ്സ്ചറൈസ്, ഹെയർ ലോസ് കുറയ്ക്കാനായിട്ടൊക്കെ ഉപകാരമുള്ളൊരു സാധനമാണ്. പലപ്പോഴും നമ്മൾ ഉപയോഗിക്കില്ല. നമുക്ക് അവൈലബിൾ ആണെങ്കിൽ പോലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് മടിയോ എന്താണെന്നറിയില്ല, അതിൻ്റെ ഗുണമറിയാത്തത് കൊണ്ടോ പലരും ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഞാൻ കൊണ്ടുപോകുന്ന സാധനമാണ് ഇത്. ഇതെന്താണെന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവോ? ഇത് നമ്മുടെ നന്നായിട്ട് പഴുത്ത പഴം, അതായത് നമ്മൾ തൊലിയൊക്കെ കറുത്ത് പോവില്ലേ, അതുപോലെയുള്ള പഴം ഉണക്കിയതാണത്. ഇത് ഭയങ്കര നല്ലതാണ് ഹെയർ പൊട്ടിപ്പോകുന്നവർക്ക് കണ്ടീഷൻ ചെയ്ത് നിർത്താനായിട്ട്, ഹെയറിന് ഷൈനിങ് കൊടുക്കാനായിട്ട് ഒക്കെ വളരെയധികം ആൻറ്റി ഓക്സിഡൻസ് ഒത്തിരി ഉള്ളൊരു സാധനമാണിത്. അപ്പോൾ ഇത് ഞാൻ ഹെയർ മാസ്കുകൾക്കാണ്, ഞാൻ ഇതുവരെ ഹെയർ മാസ്ക് ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടില്ല, അതിനാണ് ഞാനിത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി വേറൊരു സാധനമാണ് ഇത്, ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് സെപ്പറേറ്റ്, ബ്ലാക്ക് sapotta എന്ന് പറയുന്നത്. ഇത് കഴിക്കാൻ വലിയ ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും നമ്മുടെ സ്കിന്നിനായാലും ഹെയറിനായാലും വളരെ നല്ലതാണ്. സ്കിന്നിൻ കോളജൻ പ്രൊഡക്ഷൻ, വൈറ്റമിൻ സി, അപ്പോൾ ഇതിനൊക്കെ അതുപോലെ പെട്ടെന്ന് വൈറ്റമിൻ സി ഒത്തിരി ഉള്ളത് കൊണ്ട് പെട്ടെന്ന് നമ്മൾ സ്കിന്നിലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൺ ചെയ്ത് വരും. അതുപോലെ തന്നെ നമ്മുടെ ഈ സൺ ടാൻ പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ റിമൂവ് ചെയ്യാനൊക്കെ ഒത്തിരി നല്ലതാണ്. നമ്മുടെ നാട്ടിലധികം കണ്ടിട്ടില്ല, കഴിക്കാൻ ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും ആരും അങ്ങനെ വെച്ച് പിടിപ്പിച്ച് കണ്ടിട്ടില്ല. ഇതെപ്പോഴും അവൈലബിൾ ആണ് ഈ മരത്തുമ്മ ഫ്രൂട്ട്. അതുപോലെ തന്നെ ഒത്തിരി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ മുടിക്കാണെങ്കിലും ഇത് ഒത്തിരി നല്ലതാണ്, കണ്ടീഷൻ ചെയ്ത് നിർത്താനും സിൽക്കി ആൻഡ് സോഫ്റ്റ് ടെക്സ്ചർ കൊണ്ടുവരാനൊക്കെ ആയിട്ട്. എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട് ഇത് ഉണക്കി പൊടിച്ച് ചെയ്യാനായിട്ട്, ഹെയർ മാസ്കുകളിൽ യൂസ് ചെയ്യാനായിട്ട്. പക്ഷേ ഉണക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഇതുവരെ കിട്ടാത്തത് കൊണ്ട് ഞാനിതുപോലെ തന്നെ കൊണ്ടുപോയിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.